അപ്പോഴേ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇവർ അച്ഛൻ വന്നതിന് ശേഷം ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങിന് പുറത്ത് പോയി. കല്യാണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാം. കാരണം ഇപ്പോഴിപ്പോഴും മേടിച്ചാലേ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചാലേ ശരിയാവും. കാരണം ഒന്നേ നോട്ട് എനിക്കവർ ഡ്രസ്സ് കൊണ്ട് തന്നു, ബാക്കിയുള്ളവർക്കെല്ലാം ഡ്രസ്സ് കാര്യങ്ങളെല്ലാം എടുക്കണം. അപ്പം ഞങ്ങൾ ആദ്യം പോയെന്ന് പറഞ്ഞാൽ കല്യാണപ്പെണ്ണിനൊരു ഗിഫ്റ്റ് വാങ്ങാനായിരുന്നു. അപ്പോൾ ഗോൾഡ് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ വള കൊടുക്കാൻ ആദ്യം തീരുമാനിച്ചത്. അപ്പം വള എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ ഒരളവ് കൈ കൈയുടെ കറക്റ്റ് അളവ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ചെയിനാക്കാം. അങ്ങനെ ഞങ്ങൾ ചെയിൻ നോക്കുകയാണ്. അപ്പം ഞങ്ങൾ മൊത്തത്തിൽ ഗോൾഡ് ഗോൾഡായിട്ട് എടുക്കാനായിരുന്നു. അപ്പോൾ അവർ പുതിയ ഫാഷനിലെ സ്റ്റോണിൻ്റെ കാണിച്ചു, റൂബി എമറാൾഡിൻ്റെ ഒക്കെ സ്റ്റോണിൻ്റെ കാണിച്ചു, റീസെയിൽ വാല്യൂ ഉള്ളത്. എന്തായാലും ഞങ്ങൾ സെലക്ട് ചെയ്ത ഇതാണ് കേട്ടോ. സ്വർണം മതിയെന്ന് പറഞ്ഞു, കാര്യം സ്വർണം തന്നെ മതി, കല്ല് വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതാണ് സെലക്ട് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗോൾഡൊക്കെ എടുത്തിട്ട് അപ്പം ആദ്യം ചെരുപ്പിൽ നിന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ചെരുപ്പൊക്കെ എടുത്തിട്ട് ഡ്രസ്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. സാധാരണ എല്ലാം ഡ്രസ്സൊക്കെ എടുത്തിട്ട് അതിന് മാച്ച് ചെയ്യുന്ന ചെരുപ്പല്ലേ എടുക്കുന്നത്. എന്തായാലും എല്ലാവരും പിങ്ക് ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ആദ്യം എനിക്കുള്ള ചെരുപ്പാണ് നോക്കിയത്. മുമ്പേ കാണിച്ച ചെരുപ്പാണ് ആദ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തത്. പക്ഷേ അത് എനിക്ക് കാലിന് ചെറുതായിരുന്നു. അതിന് ശേഷം അതിൻ്റെ തന്നെ വേറൊരു മോഡൽ കൊണ്ട് കാണിച്ചു. ഒരു എൻ്റെ സാരിയുടെ സെയിം കളറിലുള്ള ഒരു പിങ്ക് ചെരുപ്പ് ഞാനത് എടുത്തു കേട്ടോ. അല്പ സ്വല്പം വിലയുള്ളതാണ്. അല്ലെങ്കിൽ ഇവർ അച്ഛൻ്റെ കൂടെ പോകുമ്പം വില കുറഞ്ഞത് അങ്ങനെ എടുക്കാൻ സമ്മതിക്കത്തില്ല. എപ്പോഴും നല്ല ക്വാളിറ്റി സാധനം എടുക്കാനേ സമ്മതിക്കുള്ളൂ. ഞാൻ ആയിരം രൂപയൊക്കെ എനിക്കെന്നല്ല എല്ലാവർക്കും, കൂടെ വരുന്ന എല്ലാവർക്കും. അപ്പം ഞാൻ ഈ ആയിരം രൂപ ആയിരം രൂപയെന്നൊക്കെ പറയുമ്പോൾ ഞാനതിനകത്തൊരു രണ്ട് മൂന്ന് ജോഡി ചെരുപ്പൊക്കെ ഞാൻ വാങ്ങും സ്വാഭാവികമായിട്ടും. ഇതാണ് ഇതെൻ്റെ സാരിയുടെ കളറാണ്, പിങ്ക് കളറ്. ഈ ചെരുപ്പാണ് എനിക്ക് സെലക്ട് ചെയ്തത്. ഏതാണ്ട് ആയിരത്തി സംതിങ് രൂപയായി അതിന്. ഞാനിത്രയും വിലയൊന്നും കൊടുത്ത് വാങ്ങില്ല. പക്ഷേ ഇവർ അച്ഛൻ്റെ കൂടെ പോകുമ്പം ഇങ്ങനെയും വാങ്ങാൻ പറ്റൂ. കാരണം കുറഞ്ഞത് വാങ്ങാൻ സമ്മതിക്കത്തില്ല. പിന്നെ ഇത് അമ്മയ്ക്ക് എടുത്തതാണ്. അമ്മയ്ക്കും അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് എടുത്തത്. ഇത് അമ്മയ്ക്ക് സെലക്ട് ചെയ്ത ചെരുപ്പാണ്. ഇതെല്ലാം കല്യാണ പ്രമാണിച്ചെടുക്കുന്നതാണ്. ഇത് ലച്ചുവിന് സെലക്ട് ചെയ്തതാണ്. ലച്ചുവിന് ഈ ഡ്രസ്സൊന്നും സെലക്ട് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഹാഷ്മിയുടെ ചെരുപ്പ്. ഞാൻ പറഞ്ഞില്ല, എല്ലാം അത്യാവശ്യം വിലയുള്ളതാണ്. ഹാഷ്മിക്ക് രണ്ട് ജോഡി എടുത്തു. അപ്പം വീട്ടിലിടാൻ വീട്ടിലിടാനല്ല നമുക്ക് ദാണ്ട് ഇതും ഹാഷ്മിക്ക് എടുത്തതാണ്. ഇത് വില കുറവാണ്, എങ്ങാണ്ട് നാനൂറ് രൂപ എങ്ങാണ്ടുള്ളായിരുന്നു. ഇത് ഇവർ അച്ഛനെടുത്തതാണ്. മുണ്ടിൻ്റെയൊക്കെ കൂടെ നല്ല രസം, ഇപ്പോഴത്തെ ഫാഷനല്ലേ. അങ്ങനെ ഇത് ഇവർ അച്ഛന് എടുത്തതാണ്. പിന്നെ അമ്മയ്ക്ക് ചെറിയൊരു പേഴ്സ് വേണമെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു ബാഗ് മേടിച്ചെടുത്തു, ലെതറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ തൊട്ടപ്പുറത്തൊരു pizza ഹട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആഷ്മി വന്നപ്പോഴേ ആഷ്മിയുടെ കണ്ണ് ആദ്യം പോയത് അങ്ങോട്ടായിരുന്നു. പക്ഷേ ആദ്യം വന്നപ്പോഴേ ഓർഡർ ചെയ്താൽ മതിയായിരുന്നു. ഇതിപ്പം അതെല്ലാം കഴിഞ്ഞു ചെരുപ്പ് എല്ലാം എടുത്തു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ pizza ഹട്ടിൽ കയറി ഒരു pizza യ്ക്ക് ഓർഡർ ചെയ്തത്. ഏത് ചീസിൻ്റെ pizza.
അപ്പം ഞങ്ങൾ ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്ന് ഞങ്ങൾ ആരും ഇതുവരെ pizza കഴിച്ചിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് pizza കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴെല്ലാം ഈ പിള്ളേർ പറയും pizza വേണം pizza വേണമെന്ന്. പക്ഷേ എനിക്കെന്തോ വാങ്ങിച്ചു കൊടുക്കാൻ തോന്നിയിട്ടില്ല. എന്താണെന്ന് അറിഞ്ഞൂടാ, വാങ്ങിച്ചു കൊടുക്കാൻ തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് pizza order ചെയ്തു. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എടുത്തു അവിടെ. പക്ഷേ ഒരു ഇത് ആദ്യം നമ്മളിത് ഓർഡർ ചെയ്തിട്ട് അപ്പുറത്ത് ചെരുപ്പ് വാങ്ങാൻ പോയാൽ മതി. വെറുതെ ഇവിടെ കുറേ സമയം വേസ്റ്റായിപ്പോയി. സന്ധ്യയായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ ഒന്ന് രണ്ടിടത്ത് കയറാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് pizza അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. അവിടുന്ന് pizza വാങ്ങി. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ സുഖമില്ലാത്തൊരു അമ്മയെ കാണാൻ കയറണമായിരുന്നു. അങ്ങനെ അവർക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അങ്ങനെ ഞങ്ങളിതുവരെ pizza ഹട്ടിൽ നിന്ന് ഇറങ്ങിയില്ല. ഫ്രൂട്ട്സ് ഞാൻ വാങ്ങിക്കൊണ്ട് മേടിച്ചെങ്കിൽ എന്തായാലും ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന വീഡിയോ എടുത്തില്ല. അതായത് ഞാനിപ്പോൾ പറഞ്ഞ കേട്ടോ. pizza ഹട്ടിൽ ഇരുന്ന് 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 വേറെ ഉറച്ച്. ഇവരുടെ അച്ഛന് അവിടുന്ന് അപ്പുറത്തെ കടയിൽ നിന്ന് ചായ വടയൊക്കെ കഴിച്ചിരുന്നു. അമ്മുമ്മയും ഒരു വടയൊക്കെ മേടിച്ച് കഴിച്ചിരുന്നു. ഞാനും പിള്ളേരും ഉള്ളൊന്നും കഴിക്കാഞ്ഞത്. എനിക്കങ്ങനെ പുറത്ത് ചായ അങ്ങനെ വലിയ താല്പര്യമില്ലാത്ത ഒരു ഇതാണ്. അങ്ങനെ pizza മേടിച്ചു. സന്ധ്യയായപ്പോഴത്തേക്കിനും അവിടെ നിന്നിറങ്ങി. ഞങ്ങൾ ഇവരുടെ അച്ഛൻ്റെ കുഞ്ഞമ്മയുടെ കുഞ്ഞമ്മയ്ക്കൊരു ഓപ്പറേഷൻ ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാമെന്നും കരുതി അങ്ങോട്ട് പോവാം. അവിടെ അത് കഴിഞ്ഞിട്ട് വേണം കല്യാണ വീട്ടിലോട്ട് പോകാനായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവരുടെ കുഞ്ഞമ്മയുടെ വീട്ടിൽ കയറി കുറേ നേരം അവിടെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു.
ഇനി കുറച്ച് ഇവിടെ കൂടി തേച്ച്
സംഭവം എന്താണെന്ന് വെച്ചാൽ നാളെ ലച്ചുവിന് സെമസ്റ്റർ എക്സാം തുടങ്ങുക, മാത്സുമാണ്. അപ്പം ചെന്നിട്ടേ ഇനി പഠിക്കാൻ പറ്റൂ. ഇപ്പോൾ ഇത്രയും ലേറ്റാവുമെന്നൊന്നും വിചാരിച്ചില്ല. അപ്പം നമ്മൾ പല പല ആവശ്യങ്ങളുമായിട്ട് വരുമ്പോൾ എങ്ങനെ പോയാലും നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും തിരിച്ചെത്താൻ പറ്റത്തില്ല. കണ്ടോ ലച്ചുവിൻ്റെ ഫോട്ടോ, കൊച്ചു ഫോട്ടോ ലച്ചുവിൻ്റെ ഫ്രെയിം ചെയ്ത് വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ കല്യാണ വീട്ടിൽ വന്നു. അവിടെ സ്വർണ്ണമൊക്കെ കൊടുത്തു. അവിടെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു വെച്ച് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് വന്നു. കാരണം നാളെ ആഷ്മിക്ക് ചോറ് കൊണ്ടുപോകണം. ലച്ചുവിന് ഉച്ചവരെയുള്ളൂ. ആഷ്മിക്ക് ചോറ് കൊണ്ടുപോകാനായിട്ട് അരി അടപ്പിടണം. ലച്ചുവിന് മാത്സ് പഠിക്കണം. അങ്ങനെ പല പല കാര്യങ്ങളാണ്. കല്യാണ വീട്ടിൽ ചെന്നപ്പോൾ ചേച്ചി അവിടെ ഇല്ലായിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ പെങ്ങളത് കേട്ടോ, പെങ്ങളുടെ മോടെ കല്യാണമാണ്. അപ്പോൾ ചേച്ചി അവിടെ ഇല്ലായിരുന്നു. ചേച്ചിയെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ ലച്ചു ആകെ ടെൻഷനിലായിരുന്നു. ലച്ചുവിൻ്റെ മുഖം കണ്ടില്ല. ലച്ചു ഒന്നും പഠിച്ചിട്ടില്ല. ചെന്നിട്ട് വേണം പഠിക്കാൻ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് മാത്സ് മാത്സായാലും ഏത് സബ്ജക്റ്റായാലും നേരത്തെ നേരത്തെ പഠിച്ച് വെക്കണം. പ്രത്യേകിച്ച് ഇവരുടെ അച്ഛൻ വരുന്ന സമയമെന്ന് അറിയാമായിരുന്നു. അപ്പം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട് നേരത്തെ പഠിച്ച് വെക്കണമെന്ന്. അങ്ങനെ ലച്ചു ആകെ ടെൻഷനിലാണ്. പിന്നെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കിനും എട്ടര ഒമ്പത് മണിയായി. പിന്നെ pizza കട്ട് ചെയ്ത് എല്ലാവരും കഴിച്ചു. സത്യം പറയാം, എനിക്കിത്തരം ഫുഡിനോടൊന്നും താല്പര്യമില്ല. ഞാൻ ഈ ഫുഡ് കഴിച്ചതുമില്ല. ആദ്യമായിട്ട് കഴിക്കുകയല്ലേ, അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കുമെന്ന് പറഞ്ഞു. എൻ്റെ വായിൽ ഇച്ചിരി കൊണ്ടുവച്ചിരുന്നു. എനിക്ക് സത്യം പറയാമല്ലോ, ഭയങ്കര എരിയും ഭയങ്കര ഉപ്പും, ഒട്ടും എനിക്ക് ടേസ്റ്റായിട്ട് തോന്നിയില്ല. ബാക്കി എല്ലാവരും കഴിച്ചു കേട്ടോ. ബാക്കി എല്ലാവരും നന്നായിട്ട് കഴിച്ചു. പിന്നെ ചോറും ഒന്നും കഴിച്ചില്ല. ഞാൻ മാത്രമേ ചോറ് കഴിച്ചുള്ളൂ. പിന്നെ ലച്ചു പിന്നെ പഠിക്കാനൊന്നും നിന്നില്ല. ഒമ്പത് മണിയായില്ലായിരുന്നു. അപ്പം ആഹാരമൊക്കെ കഴിച്ചിട്ട് പിന്നെ അവൾ പറഞ്ഞു നാളെ രാവിലെ പഠിക്കുന്നുള്ളൂ, എനിക്ക് വയ്യ, മാത്സ് ഉറക്കം വരുന്നു, മാത്സ് ഇപ്പോൾ പഠിച്ചാലും ശരിയാവത്തില്ല, രാവിലെ ഇരുന്ന് പഠിച്ചോളാം എന്ന് പറഞ്ഞു. പിറ്റേന്ന് രാവിലെ പരീക്ഷയ്ക്ക് പോകാനുള്ളവളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.